നസ്രിയ നസീമിന്റെ സഹോദരൻ നവീൻ നസീമിന്റെ എൻഗേജ്മെന്റ് ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. അനിയന്റെ എൻഗേജ്മെന്റ് ചടങ്ങിൽ തിളങ്ങി നിന്നത് ചേച്ചി നസ്രിയയും അളിയൻ ഫഹദുമായിരുന്നു. പേസ്റ്റൽ ഗ്രീൻ നിറത്തിൽ തീർത്ത ഹെവി വർക്കുള്ള ചോളിയായിരുന്നു നസ്രിയയുടെ വേഷം. സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായാണ് നസ്രിയ എത്തിയത്. കോഫി ബ്രൗൺ നിറത്തിലുള്ള സിമ്പിൾ കുർത്തയായിരുന്നു ഫഹദിന്റെ വേഷം. വരൻ നവീൻ പേസ്റ്റൽ ബ്ലൂ നിറത്തിലുള്ള ഷെർവാണിയും വധു ലൈലാക്ക് നിറത്തിലുള്ള ഹെവി ലെഹങ്കയുമാണ് അണിഞ്ഞിരുന്നത്. ചടങ്ങ് മുന്നിൽ നിന്ന് നിയന്ത്രിച്ച് നടത്തിയത് ഫഹദും നസ്രിയയും തന്നെയാണ്. നവീനുള്ള ഏക അളിയനാണ് ഫഹദ്. അതുകൊണ്ട് തന്നെ കുഞ്ഞളിയന്റെ പ്രധാനപ്പെട്ട ദിവസം മനോഹരമാക്കാൻ ഫഹദും ശ്രമിക്കുന്നുണ്ട്. വധുവിനെ ഡയമണ്ടിൽ തീർത്ത ഹെവി നെക്ലേസ് ചടങ്ങിൽ വെച്ച് നസ്രിയ അണിയിച്ചു. കോടികൾ വിലയുള്ള ഡയമണ്ട് നെക്ലേസാണ് നസ്രിയ നാത്തൂനു വേണ്ടി സമ്മാനിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുസ്ലിം വിവാഹ നിശ്ചയത്തിനുള്ള പതിവ് ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ് വരന്റെ കുടുംബങ്ങൾ വധുവിന് ആഭരണം സമ്മാനമായി നൽകിയത്. വിവാഹ നിശ്ചയ ചടങ്ങിന്റെ ചിത്രങ്ങളും ഫോട്ടോയും പുറത്തു വന്നതോടെ നവീന് വിവാഹപ്രായമായോ എന്നുള്ള തരത്തിലാണ് ആരാധകരുടെ കമന്റുകൾ. നസ്രിയയുടെ അനുജനായതിനാൽ നവീൻ തീരെ ചെറുപ്പമല്ലേ എന്ന സംശയങ്ങൾ ചോദിച്ചുള്ള കമന്റുകളുമുണ്ട്. തന്റെ സഹോദരന്റെ വിവാഹത്തിൽ നസ്രിയയും അളിയന്റെ വിവാഹത്തിൽ ഫഹദുമാണ് താരങ്ങൾ. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും സഹോദരനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും നസ്രിയ പങ്കിടാറുണ്ട്. കൂട്ടുകാരെ പോലെയാണ് ഇരുവരും. വിവാഹ നിശ്ചയത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ചടങ്ങായതുകൊണ്ട് തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഫഹദും നസ്രിയയുമായിരുന്നു ചടങ്ങിന് ചുക്കാൻ പിടിച്ചത്. സൗബിൻ ഷാഹിർ, വിവേക് ഹർഷൻ, സുഷിൻ ശ്യാം, മാഷർ ഹംസ എന്നിവരും ചടങ്ങിനെത്തിയിരുന്നു. നസ്രിയയുടെ ഏക സഹോദരനാണ് നവീൻ. ഇരുവരും തമ്മിൽ കൃത്യം ഒരു വയസ്സിന്റെ വ്യത്യാസവും ഒരേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്നുവെന്ന പ്രത്യേകത കൂടി ഇരുവർക്കുമിടയിലുണ്ട്. നസീമുദ്ദീൻ ബീഗം ബീന ദമ്പതികളുടെ മക്കളാണ് നസ്രിയയും നവീനും. മലയാള ചിത്രം അമ്പിളിയിൽ നവീൻ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്തിരുന്നു.